ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇസ്രയേലിനെതിരായ പോരാട്ടം ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഹമാസും ഹൂതികളും തമ്മിൽ, അവരുടെ രണ്ട് സംഘടനയുടെയും നേതാക്കൾ തമ്മിൽ അതിഗൂഢമായ രൂപത്തിലുള്ള ചർച്ച നടത്തി. ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന് തന്നെയാണ് ഹമാസ് അറിയിക്കുന്നത്. നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഗാസയും ഖാൻ യൂനിസുമൊക്കെ ഏതാണ്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിൽ 23 ലക്ഷം ജനതയാണ് വീടും കൂടും നഷ്ടപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്നത്. ഉയർന്നു നിൽക്കുന്ന ഒരു ഒറ്റ കെട്ടിടം പോലുമില്ല. അങ്ങനെ എല്ലാം നശിച്ച് പണ്ടാരമടങ്ങിയ സാഹചര്യത്തിൽ ഇനിയും എന്തിനു യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് ഹമാസ് നേതാക്കൾ ചോദിക്കുന്നത്. ഗാസയിലെ ജനത രക്ഷപ്പെട്ട്